ഹലോ, UKയിൽ ക്രിസ്മസ് സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഇവരുടെ സെലിബ്രേഷനാണ് ക്രിസ്മസ് ലാമ്പ് ലൈറ്റനിങ് സെറിമണി എന്ന് പറഞ്ഞിട്ട് ഒരു സെലിബ്രേഷൻ. അതായത് ഒരു ഹാഫ് ഡേ സെലിബ്രേഷനേ ഉള്ളൂ അത്. ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആക്ച്വലി സ്ട്രീറ്റിൽ ക്രിസ്മസിന്റെ ഭാഗമായിട്ട് കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കും. അപ്പം ഇത് ഇവർക്ക് ഇനോഗ്രേറ്റ് ചെയ്തിട്ട് ഇവർക്ക് ആ ലൈറ്റ് ഇടാനൊരു ദിവസം, ലൈറ്റ് ഇട്ട് സ്റ്റാർട്ട് ചെയ്യാനൊരു ദിവസം വേണം. അപ്പോൾ ആ ദിവസം ഇവർ ഓരോ കൗൺസിലിൻ്റെ ഇതായിട്ട് ഓരോ സ്ട്രീറ്റിലും ഓരോ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് അവരൊരു സെലിബ്രേഷൻ പോലെ, അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഭയങ്കര ഒരു വലിയൊരു സെലിബ്രേഷനാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈ സ്ട്രീറ്റ്, ഇപ്പം നിങ്ങൾ കാണുന്ന സ്ട്രീറ്റ് ഡേ 12 o'clock മുതൽ 8 മണി വരെ നടക്കുന്ന ചേഞ്ചസാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ എല്ലാം UKയിലെ എല്ലാ സംവിധാനവും എന്ന് വെച്ചാൽ ഫാസ്റ്റായിട്ട് നടക്കും. അതുപോലെ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റോഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും അവിടെ ഫംഗ്ഷൻ നടന്നതിന്റെ എന്തെങ്കിലും ഒരു ഇതൊക്കെ. പക്ഷേ UKയിലെ സംബന്ധിച്ചിടത്തോളം അവിടെ ഫംഗ്ഷൻ നടന്നു എന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെലിബ്രേഷൻ അവിടെ ഉണ്ടായിരുന്നോ ഒന്നും നമുക്ക് അറിയാൻ പറ്റാത്തൊരു രീതിയിൽ അവർ എങ്ങനെയാണോ ആ സ്ട്രീറ്റ് കിടന്നത് അതുപോലെ തന്നെ ആ സ്ട്രീറ്റ് ഇട്ടിട്ട് പോകും. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഈച്ച് 2 hours 2 hours എങ്ങനെയാണ് ആ സ്ട്രീറ്റിൽ വരുന്ന മാറ്റങ്ങൾ കാണിച്ചു തരാവേ. ഈ വീഡിയോയിൽ നിങ്ങളൊരു ബ്ലൂ ലൈറ്റ് കാണുന്നില്ലേ? ഇതാണ് ആക്ച്വലി ക്രിസ്മസിന്റെ ഭാഗമായിട്ട് അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ലൈറ്റ്. ആ ലൈറ്റ് ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ അവർ വെച്ചിരിക്കുന്നത്. ആക്ച്വലി ബാക്കി ലൈറ്റുകളെല്ലാം ഈ സ്ട്രീറ്റിൽ നോർമലായിട്ട് എല്ലാ ഡേയ്സും ഉള്ള ലൈറ്റുകളാണ്. ഈ സീരിയൽ ബൾബുകൾ പോലുള്ള ആ ലൈറ്റുകളെല്ലാം എല്ലാ ദിവസവും ഉള്ളതാണ്. ബട്ട് ആ ക്രിസ്മസിന്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ ബ്ലൂ ലൈറ്റ് മാത്രമാണ്. അത് ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ഇനോഗ്രേറ്റ് ചെയ്ത ശേഷം അവരത് ത്രൂ ഔട്ട്, അതായത് ജനുവരി അവസാനം ആകുമ്പോഴേ അവരത് അഴിച്ചു മാറ്റുള്ളൂ. അതുവരെ ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട് ഈ ലൈറ്റ് ഈ സ്ട്രീറ്റിലുണ്ടാവും. ഈ 2, 3, 4 ലൈറ്റ് സ്ട്രീറ്റിൽ കത്തിച്ചിടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫംഗ്ഷൻ നടത്തുന്നത്. പക്ഷേ ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലുള്ള എല്ലാവരും, എല്ലാ ഇംഗ്ലീഷുകാരും, ഇംഗ്ലീഷുകാർ മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാവരും വന്നിട്ട് ഫുഡ്, ഡ്രിങ്ക്, അതുപോലെ സ്റ്റേജിൽ പാട്ട് ഇതുണ്ടാവും, സോങ്, അതും ഫേമസ് ആയ ഒരാൾ വന്ന് പാടുന്ന ഒരു കൺസേർട്ട് പോലെ. കൺസേർട്ട് എന്ന് പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ പരിപാടി, ഒരു അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സോങ്സും ഈവൻ ക്രിസ്മസിന്റെ സോങ്സൊക്കെ പാടിയിട്ട് ഒന്ന് ചില്ല് ചെയ്യാനുള്ള സമയം. അതാണ് അവർ ആക്ച്വലി ഈ ഒരു ക്രിസ്മസ് ലൈറ്റ് ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് അവർ ആക്ച്വലി ചെയ്യുന്നത്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. കുട്ടികൾക്ക് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പം അങ്ങനെ മൊത്തത്തിൽ ഇത് ഫുഡും അതുപോലെ ഡ്രിങ്കും പാട്ടും പിന്നെ കുട്ടികൾക്കാണെങ്കിലും എൻജോയ് ചെയ്യാനുള്ള ഇതും എല്ലാം കൂടി കൂടി ഒരു 2 ഇവന്റാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് കണ്ടോ, ഇതാണ് ആക്ച്വലി അവർ ഇനോഗ്രേറ്റ് ചെയ്ത ലൈറ്റ്. അപ്പം ഇതാണ് ഇവിടുത്തെ ക്രിസ്മസിന്റെ ഭാഗമായിട്ടുള്ള ക്രിസ്മസിന്റെ ഒരു മുന്നോടിയായിട്ട് അവർ നടത്തുന്ന ഒരു സെലിബ്രേഷൻ. അതായത് ക്രിസ്മസ് വിത്തൗട്ട് ലൈറ്റ് ക്രിസ്മസ് ഇല്ലെന്നാണ് ഇവിടുത്തെ കൗൺസിലർ പറയുന്നത്. അപ്പം അതാണ് ഈ ഒരു ഫംഗ്ഷന്റെ ഇമ്പോർട്ടൻസ്. ഈ വീഡിയോയുടെ അവസാനം ഫംഗ്ഷൻ കഴിഞ്ഞുള്ള ആ സ്ട്രീറ്റ് നിങ്ങൾക്ക് കാണാം. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ video. See you in another video. Bye.